ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ക്ലച്ച് മുഴുവൻ ചവിട്ടുവാണ്. ന്യൂട്രലാണ്, ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്കാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്കിലായതുകൊണ്ട് ഞാൻ ബ്രേക്ക് ചവിട്ടുന്നില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. സ്റ്റാർട്ടായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്രേക്ക് ചവിട്ടുന്നുണ്ട്. ഓക്കെ, ബ്രേക്ക് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. കാരണം വാഹനം സ്റ്റാർട്ടായാലേ മാത്രമേ ബ്രേക്ക് കിട്ടത്തുള്ളൂ, വാഹനത്തിൽ ബ്രേക്ക് വർക്ക് ചെയ്യത്തുള്ളൂ, പവർ സ്റ്റിയറിംഗും വർക്ക് ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കിടക്കുന്ന എല്ലാ വാഹനങ്ങളും നമുക്ക് മുന്നോട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കുണ്ട്, ഓഫ് ആകാതെ. ഞാൻ ബ്രേക്കും ചവിട്ടി ക്ലച്ചും ചവിട്ടി ഫസ്റ്റ് ഗിയറിലാണ് കേട്ടോ. ഞാൻ ആദ്യം കാലെടുക്കുന്നത് ക്ലച്ചിൽ നിന്നാണ്, പതുക്കെയാണ് കാലെടുക്കുന്നത്. കാരണം ഇങ്ങോട്ട് ക്ലച്ചിന് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ആ ടെൻഡൻസിനെ ഞാൻ ഓപ്പോസിറ്റ് ചവിട്ടി താങ്ങിയാണ് പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നത്, റിലീസ് ചെയ്യുന്നത്. പതുക്കെയാണ് റിലീസ് ചെയ്യുന്നത്. വണ്ടിക്കൊരു ഷിവറിങ് വരും, ഒരു വൈബ്രേഷൻ പോയിന്റ്. അതിനെയാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ വൈബ്രേഷൻ പോയിന്റ് വന്നാൽ കാല് പിന്നെ എടുക്കാനോ ചവിട്ടാനോ പാടില്ല. പിന്നെ എന്ത് ചെയ്യുന്നതാണ് കാലെടുക്കേണ്ടത്? ബ്രേക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ റോഡിലേക്ക് കയറുവാണെന്ന് പുറകെ വരുന്ന വാഹനത്തിന് അറിയിക്കണ്ടേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഇട്ട് മിറർ നോക്കി വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വന്നിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ? മുന്നോട്ട് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പോവാം. നോക്കി, വണ്ടി പതുക്കെ മൂവ് ചെയ്യും. ബ്രേക്ക് മാത്രമേ ചവിട്ടിയാൽ വണ്ടി ഓഫ് ആകത്തുമില്ല. നോക്കി, ഈ ഒരു പോയിന്റ് നോക്കിയേ, കണ്ടോ, ബ്രേക്ക് ചവിട്ടി, റൈറ്റ് മിറർ നോക്കി വണ്ടി വരുന്നുണ്ട്. ഞാൻ റോഡിലേക്ക് എടുക്കുവാണ് കറക്റ്റ്. ഏതിൽ? വൈബ്രേഷൻ പോയിന്റിൽ മാത്രമാണ് കേട്ടോ. ഓക്കെ, ഞാൻ ആക്സിലേറ്റർ ഒന്നും കൊടുക്കുന്നില്ല, നോക്കിയാൽ മതി. ഞാൻ ക്ലച്ചിന് മുഴുവനും കാലെടുക്കും. നോക്കിയേ, വാഹനം പിന്നെ നിൽക്കില്ല, നിരപ്പായ റോഡിൽ റണ്ണിങ് ആയിരിക്കും. ബ്രേക്കിൻ്റെ നേരെ കാല് വന്ന് കാല് ചരിച്ച് ഫെദർ ടച്ചിൽ ആക്സിലേഷൻ കൊടുക്കുക. അപ്പോഴും നമ്മൾ എങ്ങോട്ടാണ് നോക്കേണ്ടത്? നേരെ.
ഓക്കെ, ഫസ്റ്റിൽ ഹാഫ് ക്ലച്ചിൽ എടുത്തിട്ട് വണ്ടി വിട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി മൂവ് ചെയ്യും.
വണ്ടി മൂവ് ചെയ്യും, എല്ലാ വാഹനങ്ങളും മൂവ് ചെയ്യും.
ആ, ഓക്കെ.
ഓക്കെ, അങ്ങനെ മൂവ് ചെയ്യാത്ത വണ്ടിയായിട്ട് നമുക്ക് ഹൈ റേഞ്ച് പോകാൻ പറ്റത്തില്ല.
ആ,
കാര്യം മനസ്സിലായോ?
മനസ്സിലായി.
വീണ്ടും അതേപോലെ തന്നെ സ്പീഡ് കൊടുത്തു. 0 to 20 ആണ് ഫസ്റ്റ് ഗിയറിൻ്റെ സ്പീഡ്. 20 വന്നു കഴിയുമ്പോഴത്തേക്ക് ക്ലച്ച് ചവിട്ടുമ്പോൾ രണ്ട് കൈ സ്റ്റിയറിംഗിലായിരിക്കും കണ്ടോ. അതിനുശേഷം നേരെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞ് പതുക്കെ കൈ വരിക, തട്ടി ന്യൂട്രൽ, സെക്കൻഡ് ക്ലച്ചിൽ നിന്ന് പതുക്കെ വിടുക, വണ്ടി വീണ്ടും റണ്ണിങ് ആയി, ആക്സിലേറ്റർ കൊടുക്കുക. ചെറിയൊരു കയറ്റം ഉണ്ടല്ലോ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. 100 മീറ്റർ അകലെ വെച്ച് പുറകെ വരുന്ന വാഹനത്തിന് വ്യക്തമായിട്ട് കാണുമ്പോൾ ഇൻഡിക്കേഷൻ കൊടുക്കണം. റൈറ്റിൽ നിന്ന്
ഓക്കെ, അപ്പോൾ ഈ സെക്കൻഡ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മള് ക്ലച്ചിൽ നിന്ന് ഫുള്ള് കാലെടുത്ത് കഴിഞ്ഞാലും വണ്ടി മൂവ് ചെയ്തോണ്ടിരുന്നോ?
മൂവ് ചെയ്തുകൊണ്ടിരിക്കും.
ആ, ഓക്കെ.
ഓക്കെ, ഇതേ ഇപ്പം നിരപ്പായ റോഡ് വന്നു. ഏത് ഗിയറിലാണ് പോണേ?
സെക്കൻഡിലാവും.
സെക്കൻഡിലാണ് പോണേ. അപ്പോൾ വളവ് തിരിഞ്ഞു വരുമ്പം ഒരു റോഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് ആദ്യം ഏത് സൈഡ് നോക്കണം? Right side.
റൈറ്റിലാണോ?
എവിടെ നിന്ന് നിങ്ങൾ കയറി വന്നാലും ആദ്യം നോക്കേണ്ട ഏത് സൈഡാണ്? റൈറ്റ് സൈഡ് വാഹനം വരുന്നു, ആ അവിടെ വാഹനം വരത്തുള്ളൂ.
ആദ്യം എവിടെ നിന്ന് കിട്ടുന്ന ആ സൈഡ് വരുത്തുള്ളൂ.
ഓക്കെ, റൈറ്റ് സൈഡ് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. വാഹനം വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ചവിട്ടിയോടെ നിർത്തി വരുന്ന വാഹനം, അല്ലെങ്കിൽ ആദ്യം വരുന്ന വാഹനത്തിന് മുൻഗണന കൊടുത്തോണ്ട് എന്ത് ചെയ്യണം? കയറ്റി വിട്ട് അതിനുശേഷം നമ്മൾ പോയാൽ മതി. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഞാൻ അവിടെ ഒതുക്കാൻ പോവാണ്. ഇപ്പോൾ ഓടി വരുന്ന വാഹനമാണ്, ഞാൻ നല്ല സ്പീഡിലാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ ബ്രേക്ക് മാത്രമേ ചവിട്ടുന്നുള്ളൂ. കണ്ടോ, വേഗത കുറഞ്ഞു. അതിനുശേഷമാണ് എന്ത് ചവിട്ടിയത്? അതിന്റെ ബ്രേക്കിന് വിട്ടാൽ റണ്ണിങ് ആയിരിക്കും. ആ റണ്ണിങ് ബാലൻസ് ചെയ്തിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചവിട്ടി നിർത്താൻ പറ്റും. ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്ക്. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒന്ന് തുടക്കം ഒന്ന് എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് ഡ്രൈവിങ്ങിൽ നോക്കാം. ഒരു കോൺഫിഡൻറ്റിൽ ടെൻഷൻ അടിക്കാതെ സമാധാനത്തിലാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ.